കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക ദ്രോഹ നയങ്ങൾ തിരുത്തണമെന്ന മുദ്രാവാക്യമുയർത്തി ജൂലൈ ഒമ്പതിന് നടക്കുന്ന പൊതുപണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ച വാഹനജാഥ പരിക്കളത്ത് വെച്ച് A I T U C ജില്ലാ ജനറൽ സെക്രട്ടറി കെ ടി ജോസ് ഉദ്ഘാടനം ചെയ്തു. വി ബി ഷാജു അധ്യക്ഷത വഹിച്ചു. ജാഥ captain K Dhananjayan, vice captain K B Uthaman, manager E S Sathyan, K P Padmanabhan, M Vinod Kumar, K R Lijumon, M Sumesh, N I Sukumaran, R Suji, Baburaj തുടങ്ങിയവർ സംസാരിച്ചു. പരിക്കളത്ത് നിന്ന് ആരംഭിച്ച ജാഥയുടെ പര്യടനം കോളിക്കടവിൽ സമാപിച്ചു. വ്യാഴാഴ്ച എടൂരിൽ നിന്ന് ആരംഭിച്ച ജാഥയുടെ രണ്ടാം ദിവസത്തെ പര്യടനത്തിന്റെ ഉദ്ഘാടനം ജാഥ മാനേജർ ഇ എസ് സത്യൻ നിർവഹിച്ചു. അനൂപ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഇ വി കുമാരൻ, ജാഥ leader K Dhananjayan, deputy leader K B Uthaman, Shankar Stalin, Babu N K, K K Janardhanan തുടങ്ങിയവർ സംസാരിച്ചു.
ജനുവരി മാസം ഡൽഹിയിൽ ചേർന്നിട്ടുള്ള ബി എം എസ് ഒഴികെയുള്ള ട്രേഡ് യൂണിയൻ സംഘടനകളെല്ലാം കൺവെൻഷൻ ചേർന്നിട്ടാണ് ഈ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെൻറ് ഈ രാജ്യത്തെ തൊഴിലാളി വർഗത്തിനെതിരായി, തൊഴിലാളികൾക്കെതിരായിട്ട് നടത്തുന്ന നീചമായ നീക്കങ്ങൾക്കെതിരായിട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. നമ്മുടെ രാജ്യത്തിനകത്ത് തൊഴിലാളിക്ക് അനുഗുണമായിട്ടുള്ള നിയമം ബ്രിട്ടീഷുകാർ ഈ രാജ്യം ഭരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ തൊഴിലാളിക്ക് അനുഗുണമായിട്ടുള്ള ഇരുപത്തിയൊൻപത് നിയമങ്ങൾ ഈ രാജ്യത്തിനകത്ത് പാസ്സാക്കിയിട്ടുണ്ട്. ആ നിയമങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബി ജെ പിയുടെ ഗവൺമെന്റ് ഈ രാജ്യത്തിനകത്ത് അധികാരത്തിൽ വന്ന സന്ദർഭത്തിൽ ആ തൊഴിലാളിക്ക് അനുഗുണമായിട്ടുള്ള നിയമങ്ങളെ ഭേദഗതി ചെയ്തുകൊണ്ട് നാല് ലേബർ കോഡുകളാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. ആ ന- ആ നാല് ലേബർ കോഡ് എന്ന് പറയുന്നത് ഈ രാജ്യത്തിനകത്തെ തൊഴിലാളിക്ക് ഒരു സുരക്ഷയുമില്ലാത്ത നിലയിലുള്ള നിയമങ്ങളാണ് നടപ്പിലാക്കിയിട്ടുള്ളത്.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic motor vehicle, draftsman civil. M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ നാഷണൽ ഗ്രേഡിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.